നടൻ കലാഭവൻ നവാസിന്റെ തീർത്തും അപ്രതീക്ഷിതമായ വിയോഗത്തിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും ആരാധകർ. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. നടി രഹനയാണ് നവാസിന്റെ ഭാര്യ. മൂന്ന് കുട്ടികളാണ് ഈ ദമ്പതികൾക്ക്. വിവാഹശേഷം നവാസിനോടൊപ്പമല്ലാതെ രഹനയിലെ രഹനയെ ഒരു വേദിയിലോ മാധ്യമങ്ങൾക്ക് മുന്നിലോ കണ്ടിട്ടില്ല. ഇരുപത്തിമൂന്ന് വർഷം ആയിരിക്കുകയാണ് ഇരുവരും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഇരുവരും പങ്കെടുത്ത സമയത്ത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണ് എന്ന് അവതാരക ചോദിച്ചപ്പോൾ രഹന മറുപടി പറഞ്ഞത് അത് നവാസിക്കയാണ് എന്നായിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നത് നവാസിക്ക തന്നെയാണ്. ഇങ്ങനെ രഹന പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്നായതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്നാണ് നവാസ് പറഞ്ഞത്. പത്തൊൻപത് വയസ്സുള്ള ഒരു മകളുൾപ്പെടെ മൂന്ന് കുട്ടികളുടെ അച്ഛനും അമ്മയുമാണ് എന്ന് പറയില്ലല്ലോ എന്ന ചോദ്യത്തിനും അന്ന് രഹന മറുപടി പറഞ്ഞിരുന്നു. മോൾ ഡിഗ്രിക്ക് പഠിക്കുവാണ്, ബി എസ് സി ആണ്. ഇത്രയും വലിയ കൊച്ചുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അതിലിപ്പോൾ എന്താണ് പ്രശ്നം, ഞങ്ങളുടെ രൂപം കൊണ്ട് തോന്നുന്നതാണ് എന്നാണ് രഹന പറയുന്നത്. നവാസിക്ക വളരെ കൂളാണ്, അങ്ങനെയൊന്നും ദേഷ്യപ്പെടാറില്ല. ഞാൻ അധികം ഉറങ്ങാറില്ല, അതുകൊണ്ട് ഇക്കയും കൂടുതൽ ഉറങ്ങാനൊന്നും ഞാൻ സമ്മതിക്കില്ല. ഒരു കാര്യവും ഉണ്ടായിട്ടില്ല, പക്ഷേ എനിക്ക് വെറുതെ സംസാരിക്കണം. എന്തായാലും മരിക്കുമ്പോൾ കിടന്നുറങ്ങാലോ, അതുകൊണ്ട് എണീറ്റിരിക്കാൻ ഞാൻ പറയും. ജീവിച്ചിരിക്കുമ്പോൾ നമുക്കൊക്കെ എന്തെങ്കിലും ചെയ്തിരിക്കാമല്ലോ. എനിക്ക് നവാസിക്ക ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ കുട്ടികളുടെ എന്തെങ്കിലും കാര്യം വരുമ്പോഴല്ലാതെ ഒരു വഴക്ക് പോലും ഉണ്ടായിട്ടില്ല എന്നാണ് രഹന അന്ന് പറഞ്ഞത്. വെള്ളിയാഴ്ച നവാസ് മരിക്കുന്നതിന് കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ രഹനയെ വിളിച്ച് സംസാരിച്ചതാണ്. ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിക്കും എന്നായിരുന്നു നവാസ് അവസാനമായി രഹനയോട് പറഞ്ഞത്. നവാസിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു രഹന. ഇരുപത്തഞ്ച് ദിവസമായി ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു നവാസ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഒരു മാസത്തിലധികമായി നവാസിനെ കണ്ടിട്ട് നവാസിനെ കാണാനുള്ള കാത്തിരിപ്പിലായിരുന്നു രഹനയും മക്കളും. പക്ഷേ നവാസ് വീട്ടിലേക്ക് എത്തിയത് ജീവനില്ലാതെയായിരുന്നു. സഹിക്കാനാവാതെ പൊട്ടിക്കരയുകയാണ് രഹനയും മക്കളും എല്ലാവരും തന്നെ. നെഞ്ചുലയ്ക്കുന്ന കാഴ്ചയാണ് നവാസിൻ്റെ വീട്ടിൽ നടക്കുന്നത്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത യാതൊരു അസുഖങ്ങളും ഇല്ലാതിരുന്ന ഒരു മനുഷ്യനായിരുന്നു നവാസ്. നവാസിന് ഇതിനു മുൻപ് നെഞ്ചുവേദന ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചും രാവിലെ നവാസിന് ചെറിയ നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നു. ആ സമയത്ത് ഹോസ്പിറ്റലിൽ പോകാതെ ഡോക്ടറെ വിളിച്ചിരുന്നുവെന്നും എന്നാൽ ഷൂട്ടിംഗ് മുടങ്ങേണ്ടെന്ന് കരുതിയിട്ടാണ് ആശുപത്രിയിൽ പോകാതിരുന്നതെന്നും കൂടെയുള്ളവർ പറഞ്ഞു. നവാസിൻ്റെ വീട്ടിൽ ഉമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും കണ്ണീരാണ് ഇപ്പോൾ എല്ലാവരും കാണുന്നത്. ആർക്കും തന്നെ കണ്ടു നിൽക്കാൻ സാധിക്കാത്ത കാഴ്ചയാണ് അവിടെ. ഇനി എങ്ങനെ ഞാൻ മുന്നോട്ട് ജീവിക്കും ഇക്ക എന്ന് പറഞ്ഞുകൊണ്ടാണ് രഹന കരയുന്നത്. എനിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വാക്കുകൾ രഹന പറയുന്നുണ്ട്. ആർക്കും തന്നെ കേട്ടു നിൽക്കാൻ സാധിക്കില്ല ഇതൊന്നും. നവാസിൻ്റെ ഈ വിയോഗം കുടുംബത്തിന് താങ്ങാനുള്ള ശക്തി തരട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. നിരവധി താരങ്ങളും നിരവധി ആരാധകരുമാണ് നവാസിനെ അവസാനമായി ഒരു നോക്ക് കാണാനും ആദരാഞ്ജലികൾ അർപ്പിക്കാനും വേണ്ടി എത്തിച്ചേർന്നത്.